Welcome to ATM and Withdraw Knowledge. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ സിമ്പിളായിട്ട് സംസാരിക്കാനായിട്ടുള്ള സിമ്പിൾ ചില സെൻറ്റൻസസുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് ഒരാളോട് എളുപ്പത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിന് പറ്റിയ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസസ് എങ്ങനെയാണ്? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടുതൽ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനടി തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ വാല്യുബിൾ സജഷൻസ് കാത്തിരിക്കുന്നു, കമൻറ്റ് ബോക്സിലിടുക. ആദ്യത്തെ ഒരു സെൻറ്റൻസ് ഇതാണ്. നമ്മൾ സാധാരണ നമ്മുടെ ഒരു കൂട്ടുകാരൻ നടന്നു വരുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, എടാ നീ എവിടെ പോയതാ, അല്ലെങ്കിൽ എവിടെ നിന്ന് വരുന്നു, ഇപ്പം നീ എവിടെ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ എവിടെ പോയതാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്താ ഇതാണ്, എവിടെ പോയതാ അല്ലെങ്കിൽ എവിടെ പോയിരുന്നു, ഇങ്ങനെയുള്ള സംഗതികൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സിമ്പിളായിട്ട് ചോദിക്കുന്നത്? സാധാരണ വേർ did you go എന്ന് ചോദിക്കാൻ നമുക്ക് വരും. പക്ഷെ വേർ did you go അല്ല കറക്റ്റായിട്ടുള്ള ഇംഗ്ലീഷ്. നമ്മുടെ അടുത്തേക്ക് ഒരു നടന്നു വരുന്ന ഒരുത്തനെ കണ്ടുകൊണ്ട് നമ്മൾ ചോദിക്കുകയാണ്, നീ എവിടെ പോയതാണ് അല്ലെങ്കിൽ എവിടുന്ന് വരുന്നു എന്ന് ചോദിക്കണമെങ്കിൽ ഇതാണ്, where have you been, where have you been, എവിടെ പോയതാണ് അല്ലെങ്കിൽ എവിടെ ആയിരുന്നു നമ്മൾ ചോദിക്കാറുണ്ട്. Where have you been, എവിടെ പോയതാണ്, മറക്കരുത്. Where have you been, എവിടുന്ന് വരുന്നു, എവിടെ പോയി, എവിടെ ആയിരുന്നു. അടുത്ത ഒരു സിമ്പിൾ സെൻറ്റൻസ് ആണ്. നമ്മൾ സാധാരണ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ കൂട്ടുകാരിരുന്ന് കുറേ ചിരിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പരിഹസിച്ചിരിക്കുന്ന പോലൊക്കെ ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അല്പം ദേഷ്യം വന്നിട്ട് നമ്മൾ ചോദിക്കും, എന്നാ ഇത്ര ചിരിക്കാൻ എന്ന് ചോദിക്കാറുണ്ട്. എന്താ ഇത്ര ചിരിക്കാൻ, എന്താ ഇത്ര ചിരിക്കാൻ? ഇത് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് വളരെ സിമ്പിളാണ്. ഇതാ ഇത്രയും ചോദിച്ചാൽ മതി. What is so funny, what is so funny. Funny എന്ന് എടുത്തു പറയരുത്. What is so funny, എന്താ ഇത്ര ചിരിക്കാൻ? വളരെ സിമ്പിളായിട്ടുള്ള രസകരമായിട്ടുള്ള ഉപയോഗങ്ങളാണ് what is so funny. അടുത്തൊരു സെൻറ്റൻസ് നമ്മൾ സ്ഥിരം ചോദിക്കുന്നത് ഒന്നാണ്. ഇപ്പം നമ്മൾ ഒരാളുടെ കൂടെ നടന്നു പോകുന്നു, നമ്മുടെ കൂടെ ഉള്ളവൻ അല്പം മുന്നിൽ അല്പം വേഗത സ്പീഡിൽ പോകുന്നു. നമുക്ക് അവനോട് പറയാം, എടാ ഒന്ന് നിന്നേ, അത്ര വേഗത്തിൽ പോകാതെ ഒന്ന് നിന്നേ. അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു വരുന്ന ഒരുത്തനോട് നമുക്കെന്തെങ്കിലും ചോദിക്കണം, അപ്പോഴും നമ്മൾ ചോദിക്കും ഒന്ന് നിന്നേ. ഈ ഒന്ന് നിന്നേ അല്ലെങ്കിൽ ഒന്ന് നിൽക്കാമോ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഗതിയുണ്ട്. അതിതാണ്, Wait up, wait up. നമുക്ക് തരപ്പൊടികളോട് ഉപയോഗിക്കുകയാണെങ്കിൽ വെയിറ്റ് അപ്പ്, നമ്മുടെ സമപ്രായക്കാരോടാണെങ്കിൽ വെയിറ്റ് അപ്പ്. ഇനി അല്പം മുതിർന്ന ഒരാളാണെങ്കിൽ നമുക്ക് wait up please, wait up please, wait up please. അല്ലെങ്കിൽ ഇതിന് മുമ്പിൽ would you wait up please, അല്ലെങ്കിൽ would you please wait up. അപ്പൊ എന്താണെങ്കിലും വെയിറ്റ് അപ്പ് ആണ് ഒന്ന് നിന്നേ എന്നുള്ളത്. അല്പം ബഹുമാന സൂചകം, അല്പം ആ റെസ്പെക്ട് കൊടുത്തോണ്ടാണ് പറയണമെങ്കിൽ would you please wait up, അല്ലെങ്കിൽ would you wait up please എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ വെയിറ്റ് അപ്പ്, ഒന്ന് നിന്നേ എന്നുള്ള സെൻറ്റൻസ് ആണ്. അടുത്തത് നമ്മൾ സ്ഥിരം ചോദിക്കുന്നതും നമ്മളോട് ചോദിച്ചിട്ടുള്ളതുമായ സെൻറ്റൻസ് ആണ്. നമ്മൾ ഒരാളെ കുറേ നാളായിട്ട് കണ്ടില്ല, പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് അവൻ സ്വല്പം തടിയൊക്കെ ഉണ്ടെന്ന് നമ്മൾ ചോദിക്കും. അല്പം വണ്ണം വെച്ചല്ലോ, അല്ലെങ്കിൽ അല്പം തടിച്ചല്ലോ, വണ്ണം വെച്ചു അല്ലെങ്കിൽ തടിച്ചു, അപ്പം വണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ഇംഗ്ലീഷിൽ പറയുന്നത് വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നിസ്സാരമായിട്ട് ഇംഗ്ലീഷിൽ ചോദിക്കാവുന്നത്? ഇങ്ങനെയാണ്: to put on weight. Put on. ഒരാളോട് നമ്മൾ പറയാം, എടാ നീ തടിച്ചു, you have put on weight. അപ്പോൾ പുട്ട് ഓൺ വെയിറ്റ് എന്ന് പറഞ്ഞാൽ തടിക്കുക, തടിച്ചു എന്നുള്ളതാണ്. You have put on weight, present പെർഫെക്റ്റിൽ ഒരു സെൻറ്റൻസ് ആണ്. നീ തടിച്ചിട്ടുണ്ട്, തടിയായി, വണ്ണം വെച്ചു എന്നാണ് പറയുന്നത്. അപ്പം you have put on weight. വളരെ നിസ്സാരമാണ്, പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് മറ്റൊരു സെൻറ്റൻസ് നോക്കാം. ഇപ്പം നമ്മൾ ഒരാൾ അവൻ രഹസ്യമായിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു, എന്തോ മോശപ്പെട്ട പരിപാടിയാണെന്ന് നമുക്കറിയാം, നല്ലതിനല്ല, ഉഡായിപ്പ് പരിപാടി നമ്മൾ പറയും. ഈ ഉഡായിപ്പ് പരിപാടി ഒരുത്തൻ ചെയ്യുകയാണ്, നമ്മൾ പറയണം അവൻ്റെ പരിപാടി, അവൻ എന്നാ ഉഡായിപ്പാ കാണിക്കുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അതിന് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്. എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരുത്തൻ്റെ പരിപാടി, അവൻ്റെ ഉഡായിപ്പ് പരിപാടി എന്താണ് എന്ന് ചോദിക്കുന്നത് ഇതാണ്: What is he up to? What is he up to? What is he up to പറഞ്ഞാൽ എന്താ അവൻ്റെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ അവൻ്റെ പരിപാടി എന്നാ, അവൻ്റെ ഉഡായിപ്പ് പരിപാടി എന്ന് ചോദിക്കാം. ഇനി നമുക്കുള്ളൊരു സെൻറ്റൻസ് ഒരു ചോദ്യമായിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, എന്താ അവൻ്റെ പരിപാടി. ഇനി ഒരു സെൻറ്റൻസ് അല്ലാതെ നമ്മൾ പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന്, എടാ നിനക്കറിയാം അവൻ്റെ പരിപാടി എന്നാണ്, അവൻ എന്നാ ചെയ്യുന്നത് നിനക്കറിയാമോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളിത് റീകൺസ്ട്രക്ട് ചെയ്യാം. അതിങ്ങനെയാണ്: Do you know Do you know? അപ്പോൾ ഈ do you know എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചോദ്യമായി കഴിഞ്ഞു. അതിനുശേഷം what is he up to എന്നല്ല ചോദിക്കുന്നത്. ഇതിനെ പിന്നീട് സെന്റൻസ് ആക്കി മാറ്റരുത്, ക്വസ്റ്റ്യൻ ആക്കി മാറ്റരുത്. ഈ ഈസ് ഇവിടെയും ഹി ഇവിടെയും വന്നാൽ കാര്യം കഴിഞ്ഞു. Do you know what is he up to എന്നുള്ളത് he is up to കഴിഞ്ഞു. What is he up to, അവൻ്റെ പരിപാടി എന്നാ, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ do you know what he is up to, അവൻ്റെ ഉഡായിപ്പ് പരിപാടി എന്താണെന്ന് നിനക്കറിയാമോ? വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസസ് ആണ്, ഉപയോഗിച്ച് പഠിക്കുക. What is he up to. ഇനി നമ്മൾ പരിശോധിക്കുന്നത് വളരെ കോമൺലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്. നമ്മൾ സ്ഥിരം പറയാറുള്ളതാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾ ആ കൂടെ ചെയ്യേണ്ട കാര്യം എന്താ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത്രയേ ഉള്ളൂ, നീ പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, ആ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതാ ഇത്രയേ ഉള്ളൂ എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസ് വളരെ സിമ്പിളാണ്. അതിങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്, ഒരു ശൈലിയിലാണ് തുടങ്ങുന്നത്, ദാ ഇതിലാണ്. All that, all that, all ദാറ്റിന്റെ meaning ദാ ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നതിനാണ്. അപ്പൊ ഞാനൊരു സെന്റൻസ് പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം അത് പറയുന്നത് ഇതാണ്. All that you have to do, നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള മീനിങ് ആണ് ഇവിടെ വന്നത്. You have to do എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, അതാണ്. All that you have to do is this much. ഒരു സംഗതി കാണിച്ചുകൊണ്ട് പറയുകയാണ്. All that you have to do is this much. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ എടുക്കേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ എടുക്കേണ്ട സംഗതി ഇതാ ഇത്ര മാത്രം. All that you have to take is this or this much. മനസ്സിലായി? അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. All that you have to think about or all that you have to think. മനസ്സിലായില്ലേ? വേണമെങ്കിൽ ക്ലാസ് റൂമിലൊക്കെ വെച്ച് പറയാം, നിങ്ങൾക്ക് ആകെ കൂടെ ചിന്തിക്കേണ്ടത് ഫോർമുല മാത്രമാണ്. മനസ്സിലായില്ലേ? ഒരു ക്വസ്റ്റ്യൻ കിട്ടി, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന് ഒരു അധ്യാപകൻ പറയുകയാണ്. നിങ്ങൾ ആകെ കൂടെ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താ നിങ്ങൾക്ക് ആകെ കൂടെ ചെയ്യേണ്ടത്? ഒരു ഫോർമുല ഓർക്കുക എന്നുള്ളത് മാത്രമാണ്. ആകെ കൂടെ ചെയ്യേണ്ടത് ഒരു ഫോർമുല ഓർക്കുക എന്നുള്ളത് മാത്രമാണ്. അതെങ്ങനെ പറയാം? All that you have to do is to remember a formula. Finished.
All that you have to do is to remember a formula. See, all that എന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലോ കിട്ടി, മനസ്സിലായി? All that you have to do is to remember a formula. അപ്പോൾ അത് ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഓൾ that. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സെന്റൻസുകൾ ഓൾ that കൂട്ടി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യും. അപ്പൊ ഇന്നത്തെ വ്യത്യസ്തമായ സെന്റൻസുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കൂടുതൽ സെന്റൻസുകളുമായി പുതിയ ക്ലാസ്സിൽ വരും. കാത്തിരിക്കുക. Till we meet next time, take care, goodbye.
Please like, share and subscribe the channel.